നമസ്കാരം, karma news ഇലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റ് ജീവനക്കാരിൽ നിന്നും കഴുത്തറപ്പൻ പിരിവ്. ഇടതുപക്ഷ സംഘടനാ നേതാക്കൾ അനധികൃതമായി പിരിവ് നടത്തുന്നുവെന്നാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കിടയിൽ ആരോപണം. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിൽ നിന്ന് 500 രൂപയും അണ്ടർ സെക്രട്ടേറിയറ്റ് തലത്തിലുള്ള ജീവനക്കാരിൽ നിന്നും 5000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി പിരിക്കുന്നത്. ഇടതുപക്ഷ ഭരണമായതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഫണ്ട് തരാത്തവർ എവിടെ ഇരിക്കണമെന്ന് സംഘടന തീരുമാനിക്കുമെന്നാണ് സംഘടനാ നേതാക്കളുടെ ഭീഷണി. അതുകൊണ്ട് ചോദിക്കുന്ന തുക നൽകേണ്ട അവസ്ഥയാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കുള്ളത്. സെക്രട്ടേറിയറ്റിലെ ഇടത് സംഘടനയ്ക്ക് ഇത്ര തുക തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകണമെന്നാണ് പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് സമാധാനം പറയേണ്ടി വരുമെന്നാണ് നേതാക്കളുടെ വിശദീകരണം. പ്രളയം, ഓഖി തുടങ്ങിയ ദുരിതാശ്വാസ ഫണ്ട് പിരിവുകൾക്ക് പുറമെയാണ് ഈ സംഘടനാ പിരിവുകളും. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോലീസ് വിഭാഗത്തിനു പിന്നാലെയാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരിൽ നിന്നും പിരിവുകളുടെ പിരിവ് തുടങ്ങിയത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോലീസ് വിഭാഗത്തിനു പിന്നാലെയാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരിൽ നിന്നും പിരിവോടെ പിരിവ് തുടങ്ങിയത്. ചോദിക്കുന്ന തുക തന്നില്ലെങ്കിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. വനിതാ ജീവനക്കാരെയാണ് കൂടുതലായും ഭീഷണിപ്പെടുത്തുന്നതെന്നും രസീത് പോലും നൽകാതെയാണ് പണം കൈപ്പറ്റുന്നതെന്നും ജീവനക്കാർ പറയുന്നു. കണക്കുകൾ ഇല്ലാതെയുള്ള ഫണ്ട് ശേഖരണവും മുതലെടുപ്പുമാണ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പണം സമാഹരിക്കുന്നതിൽ രസീത് നൽകണമെന്നും കൃത്യമായ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തണമെന്നും ഇരിക്കെ ഇതൊന്നും സെക്രട്ടേറിയറ്റ് ഇടതുപക്ഷ സംഘടനാ നേതാക്കൾക്ക് ബാധകമല്ലെന്നാണ് വ്യക്തമാകുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള സ്ഥലമാറ്റ ഭീഷണിയിലൂടെ പോലീസ് വിഭാഗത്തിലും വലിയ രീതിയിൽ ഫണ്ട് പിരിവ് നടന്നിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ഈ ചൂഷണം കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഭരണപക്ഷം. ചൂഷണത്തിന് വിധേയരാകുന്നവർ സംഘടനാ നേതാക്കളുടെ ഭീഷണി പരാതിയുമായി മുന്നോട്ട് വരാത്ത സ്ഥിതിയാണുള്ളത്. News desk Karma news.